സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഒരു കുളത്തിൽ ഒരുപാട് മീനുകൾ താമസിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ മീനുകൾ എന്നും സന്തോഷത്തോടെയായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഒരു തവളയും കുടുംബവും വന്നു. അങ്ങനെ മീനുകൾ തവളയുമായി നല്ല സൗഹൃദത്തിലായി. അവരെന്നും നന്നായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഒരുപാട് മുക്കുവന്മാർ ഈ കുളത്തിലേക്ക് വന്നത്. എന്നിട്ട് അവർ പറഞ്ഞു, ഒരുപാട് മീനുകളുണ്ട്, നമുക്ക് എല്ലാത്തിനെയും പിടിച്ച് കുട്ടയിലാക്കണമെന്ന്. ഇതിനു വേണ്ടി നമുക്കൊരു ദിവസം ഇവിടെ വരണമെന്നും അവർ പറഞ്ഞു. ഇത് കേട്ട തവളയ്ക്ക് പേടിയായി. മുക്കുവന്മാർ പോയി കഴിഞ്ഞപ്പോൾ തവള മീനുകളോട് പറഞ്ഞു, എനിക്ക് പേടിയാവുന്നു, നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, മറ്റൊരു കുളത്തിലേക്ക് മാറാമെന്ന്. മീനുകൾ നല്ല അഹങ്കാരത്തിൽ പറഞ്ഞു, ഞങ്ങൾ എന്തായാലും എവിടേക്കുമില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ജീവിക്കും, ഞങ്ങൾ എന്തായാലും രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. തവള എന്തായാലും പേടിച്ച് അവിടുന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു ദിവസം എല്ലാ മീനുകളെയും മുക്കുവന്മാർ വന്ന് കൊണ്ടുപോയി. അത് ഈ തവള സങ്കടത്തോടെയാണ് നോക്കിയിരുന്നത്. അപ്പോഴാണ് എല്ലാ മീനുകളും തവള പറഞ്ഞ കാര്യം ഓർത്തത്. അവരതോർത്ത് ഒരുപാട് സങ്കടപ്പെട്ടു. തവള അവരെ ഒരുപാട് രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. അങ്ങനെ എല്ലാ മീനുകളെയും പിടിച്ചുകൊണ്ട് മുക്കുവന്മാർ വളരെ സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. മീനുകൾ വളരെ ദുഃഖിതരായിരുന്നു. തവള അവരെ കുറിച്ചോർത്ത് ഒരുപാട് സങ്കടപ്പെട്ടു. നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ഇടുന്നതായിരിക്കും.